Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് ക്ലബ്ബുകൾക്ക് സ്പോർട്സ് കിറ്റുകൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.ടി. ജസീന വിതരണം ഉദ്ഘാടനം ചെയ്തു. 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത 22 ക്ലബ്ബുകൾക്കാണ് കിറ്റുകൾ നൽകിയത്.
2025-26 വാർഷിക പദ്ധതിയുടെ ഭാഗമായി സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത 22 ക്ലബ്ബുകൾക്കാണ് തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് സ്പോർട്സ് കിറ്റുകൾ വിതരണം ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.ടി. ജസീന വിതരണോദ്ഘാടനം നിർവഹിച്ചു.
പ്രോഗ്രാം നടത്തണ്ടേ എന്ന് കരുതിയിട്ട് നമ്മൾ പ്രോഗ്രാം നടത്തി. പക്ഷേ എങ്കിൽ പോലും ആർട്സ് ദിനത്തിന്റെ അന്നൊക്കെ നമുക്ക് മത്സരങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയാത്തൊരവസരത്തിൽ തന്നെ നമ്മൾ എത്തിയത്. പക്ഷേ എന്തായാലും പിന്നെ സ്പോർട്സ് കിറ്റ് വിതരണത്തിൽ നമുക്ക് എല്ലാ ക്ലബ്ബുകളും പങ്കെടുത്തല്ലോ. എന്തായാലും വളരെ സന്തോഷം. ഗ്രാമപഞ്ചായത്ത് ഇതിനു വേണ്ടിയിട്ട് 1.5 ലക്ഷം രൂപ മാറ്റി വെച്ചെങ്കിൽ പോലും നമുക്ക് 22 ക്ലബ്ബുകൾക്കാണ് നമുക്കിവിടെ അപേക്ഷ കിട്ടിയത്. നമുക്കറിയാം, സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്ട്രേഷൻ ചെയ്ത ക്ലബ്ബുകൾക്ക് മാത്രമേ നമുക്കിത് കൊടുക്കാൻ കഴിയുള്ളൂ. ക്ലബ്ബുകളുടെ
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.കെ. സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ കെ സുബൈദ, ടി.എ. ജലീൽ, എൻ.പി. നിർമ്മല, അംഗങ്ങളായ എൻ.കെ. നാസർ, സാലിം ബാപ്പുട്ടി, കെ സുജാത, കെ രജനി, മുസ്ലിയാരകത്ത് കുഞ്ഞാപ്പു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.